എന്ന് വെച്ചുകൊണ്ട് കെ പി എസ് ടിയുടെ കൂടെ മൂന്ന് പതിറ്റാണ്ട് കാലം അടിയുറച്ചു നിന്ന പ്രസ്- ടീച്ചറാണ് ഗ്രേസി ടീച്ചർ. ജസീന്ത ടീച്ചറെ കുറിച്ച് പറഞ്ഞു. വന്നേരി സ്കൂളിൽ പണ്ട് ഇവര് ഒരു ടീമുണ്ട്, മൂന്നാളുണ്ട്, രണ്ടാളും വന്നിട്ടില്ല. പിന്നെ കൃഷ്ണമാഷ നേതൃത്വത്തില്, മ- മണിമാഷ നേതൃത്വത്തില് എത്ര ബസ് വിളിച്ചാലും അവർ വരില്ല. പക്ഷെ സമ്മേളന സ്ഥലത്ത് വന്നേരിയുടെ ഒരു ടീം ഉണ്ടാവും. വന്നേരിക്കാര് അവരുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് ആയിട്ട് ഇവരെ പോലെ തന്നെ ഒക്കെ ഏറെ സൗഹൃദം, കുടുംബപരമായിട്ടൊക്കെ തന്നെ. ഞാനും കുടുംബവും മാഷിന്റെ വീട്ടിൽ പോകും, മാഷും കുടുംബവും ഒക്കെ തന്നെ അത്രമേൽ ബന്ധമുള്ളതാണ്. മാഷിന്റെ ഭാര്യ ഇവിടെ ഉണ്ട്. ഭാര്യയും റീന ടീച്ചറും അതുപോലെ തന്നെ റീന ടീച്ചറുടെ ആ, പിന്നെ ഉമ്മയൊക്കെ തന്നെ നമ്മുടെ കെ പി ടിന്റെ പഴയകാല പ്രവർത്തകയാണ്. മാഷെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും മാഷിക്കും അഭിമാനത്തോടു കൂടി റിട്ടയർ ചെയ്യാൻ കഴിയുന്ന രണ്ട് മഹാസംഭവമാണ്. ഒന്ന്, നമ്മളോടൊക്കെ നമ്മളൊക്കെ പണം എടുത്തുകൊണ്ട് നമ്മൾ ഏറ്റവും വലിയ ചാരിറ്റി മലപ്പുറം ജില്ലയിൽ രണ്ടാമതായി വീടുണ്ടാക്കി കൊടുത്തത് പൊന്നാനി ഉപജില്ലയിലാണ്. നമ്മൾ പത്ത് ലക്ഷം രൂപ മുടക്കിക്കൊണ്ട് L P S M L P S കറുകത്തിരുത്തിയിലെ ഒരു വിദ്യാർത്ഥിക്ക്, ഒരു പാവപ്പെട്ട നിർധനയായ ഒരു ഭ- ഭർത്താവില്ലാത്ത ഒരു സ്ത്രീക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നതിന് ചെയർമാനായിരുന്നു മാഷ്. കൺവീനർ ഞാനാണെങ്കിലും മാഷാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും മുൻപന്തിയിൽ നിന്ന് നടത്തി അവസാനം താക്കോൽ കൊടുക്കുന്ന രീതി വരെ അതിനെ എത്തിച്ച് നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോയത് മാഷാണ്. രണ്ടാമതല്ല, കെ പി എസ് ടി എക്ക് പൊന്നാനിയിൽ ഒരു ആസ്ഥാനം അടുത്ത കാലത്ത് പൊന്താൻ പോവുകയാണ്. അതിന്റെ സ്ഥലം വാങ്ങിക്കുന്നതിലും മാഷിന്റെ നിർണായകമായ പങ്കുണ്ട്.
അത് തൊണ്ണൂറ്റി മൂന്ന് വരെ ഗവ എയ്ഡഡ് സർവീസിൽ എ പി എസ് പുതുപൊന്നാനിയിലാണ് ആദ്യമായിട്ട് ജോലിയിൽ വരുന്നത്.
ഒരുപാട്
ഞങ്ങൾ ജോലിയിൽ പ്രവേശിക്കുന്ന സമയത്ത് റിസൾട്ടൊന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ജൂലൈ പത്തൊമ്പതിനാണ് റിസൾട്ട് വരുന്നത്. ജൂലൈ പത്തൊമ്പതാണ് പിന്നെ എന്റെ സർവീസിന്റെ ആദ്യ ദിനം എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ച് വരെ ഗവൺമെൻറ് സർവീസിൽ. അതിനിടയിൽ അനന്തകൃഷ്ണൻ മാഷും അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഇന്നത്തെ ഈ കൂട്ടായ്മ K K P S T എന്ന് പറയുന്ന ഈ കൂട്ടായ്മയ്ക്ക് മുമ്പ് ഏഹ്, കോൺഗ്രസ് അനുകൂലമായിട്ടുള്ള സംഘടനകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയ ആളുകളാണ് അനന്തകൃഷ്ണൻ മാഷും അന- ആ, അതുപോലെ തന്നെ ഹൈദരലി മാഷ്, കോയക്കുട്ടി മാഷ് തുടങ്ങിയ ആളുകളെല്ലാം. ആ കൂട്ടായ്മയിൽ ഭാഗഭാക്കാവാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കാരണം അന്ന് വിവിധ സംഘടനകളായി പ്രവർത്തിക്കുന്ന കാലത്ത്, കാരണം കോൺഗ്രസിനകത്ത് തന്നെ പല സംഘടനകൾ, കരുണാകരനോട് സ്നേഹമുള്ളവർ, കരുണാകരനെ എതിർക്കുന്നവർ, എ ഗ്രൂപ്പിനോട് പിന്നെ അന്ന് എയും ഐയൊക്കെ ഗംഭീരമായിട്ട് പിന്നെ പച്ച പിടിച്ച് നിൽക്കുന്ന ഒരു സമയത്ത്, വിവിധ സംഘടനകളായി നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ തന്നെ സംഘടനയെ ഇവിടെ ഒരുമിച്ച് കൊണ്ടുവരാൻ, എല്ലാം ഒരേ പിന്നെ ആശയക്കാരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ സംഘടനാ പ്രവർത്തകരെല്ലാം ഒരേ കുടക്കീഴിൽ കൊണ്ടുവരാൻ ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ് അനന്തകൃഷ്ണൻ മാഷ് ഉൾപ്പെടെയുള്ളവർ. അതിനായി ഞങ്ങൾക്ക് ഒരു വേദി ഒരുങ്ങിക്കിട്ടിയത് Ponnani Taluk School Teachers Cooperative Society എന്ന് പറയുന്ന നമ്മുടെ സൊസൈറ്റിയായിരുന്നു. ആ സൊസൈറ്റിയിൽ കെ എ പി ടി യൂണിയൻ്റെയും ജി എസ് ടി യുവിൻ്റെയും കെ എസ് ടി ഒ അന്ന് അതാണ് കരുണാകരനോട് സ്നേഹമുള്ളവർ എന്ന് പറഞ്ഞത്, കേരള സ്കൂൾ ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടായിരുന്നു. അത് പിന്നീട് ഒരുമിച്ച് ലയിച്ച് ജി എസ് ടിയുമായി ലയിച്ചു പോയി. അങ്ങനെ അതുപോലെ തന്നെ പി എസ് ടി, ഈ നാല് സംഘടനകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ആണ് സൊസൈറ്റിക്ക് രൂപം നൽകുന്നത്. അങ്ങനെ പടുത്തുയർത്തിയ സൊസൈറ്റി ഇന്ന് നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നു എന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. മാത്രമല്ല, രണ്ടായിരത്തി രണ്ടിലെ സമരകാലത്ത് എൻ്റെയും അനന്തകൃഷ്ണ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളെയും, കാരണം മുപ്പത്തിരണ്ട് ദിവസത്തെ സ്ട്രൈക്ക് കാലമാണ്, ഞങ്ങൾ താലൂക്ക് ഓഫീസ് പിക്കറ്റ് ചെയ്തു എന്നതിൻ്റെ പേരിൽ ഞങ്ങളെ ഒന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നൊരു അവസ്ഥയും ഉണ്ടായി. അപ്പം ഇതിൻ്റെ പേരിലൊരു അറസ്റ്റും കൂടെ കിട്ടി. അതൊക്കെ വളരെ സന്തോഷകരമായിട്ട് സ്വീകരിച്ച ആളുകളാണ്, ഞങ്ങൾക്ക് പിന്നെ അഭിവാദ്യം അർപ്പിച്ച ആളുകളാണ് അന്നത്തെ പിന്നെ ജോയിൻറ്റ് കൗൺസിലും അതുപോലെ തന്നെ എൻ ജി ഒ യൂണിയൻ്റെ ഒക്കെ ആളുകൾ. അത് കഴിഞ്ഞ് പിന്നെ ഇടക്കാലത്തൊരു തോന്നൽ വന്നു, ഒന്ന് വിട്ട് പോയി നോക്കാം, കുറേ കാലം ഇവിടെ വർക്ക് ചെയ്തതല്ലേ, ഒന്ന് മാറി ചിന്തിക്കാം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ഇവിടെ നിന്നും വിട്ട് വിദേശത്തൊരു പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷം അവിടെയും പാറ്റി. അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുമായിട്ട് സഹവാസത്തിനുള്ള ഒരു സന്ദർഭം ഒരുക്കി തന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിലാണ് തിരിച്ച് ജോലിയിൽ പ്രവേശിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ ജോലിയിൽ പ്രവേശിച്ചപ്പോൾ ഇവർ വെറുതെ ഇരിക്കാൻ ഞാൻ വിചാരിച്ചു ഏതായാലും സ്കൂളിൽ തന്നെ തുടരാം, കാരണം വലിയ പ്രയാസമൊന്നുമില്ല, കാരണം ഇപ്പോൾ എന്നെ അറിയുന്നവരൊക്കെ ചുരുക്കമായിരിക്കും. പക്ഷെ വേറൊരു പുലിവാലുണ്ടായി. അതിനിടയിൽ ഞാൻ എപ്പോൾ പിന്നെ നാട്ടിൽ വന്നാലും സംഘടനയുടെ സമ്മേളനങ്ങൾ നടക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി നടക്കുമ്പോഴോ ഇവർ വിളിക്കും. ഇനി വിളിച്ചില്ലെങ്കിലും ഞാൻ ആ പരിപാടികളിൽ എത്താറുണ്ട്. ജി എസ് ടി യുവിൻ്റെ സമ്മേളനമായാലും ശരി, കെ എ പി ടി യൂണിയൻ്റെ സമ്മേളനമായാലും ശരി, അത് രണ്ട് സമ്മേളനങ്ങളിലും സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് തന്നെ ഇത് K K P S T U രൂപീകരിക്കുന്ന രൂപീകരണ സമ്മേളനത്തിലും K P S T A ആയ സമ്മേളനത്തിലും പങ്കെടുക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അന്ന് സർവീസിൽ ഇല്ലെങ്കിലും അപ്പൊ അങ്ങനെയും ഒരു ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്. എന്തായാലും സർവീസിൽ തിരിച്ചു വന്ന ഉടനെ തന്നെ ഇവര് എല്ലാവരും കൂടെ പിടിച്ച് കയറ്റി അങ്ങ് പിന്നെ വിദ്യാഭ്യാസ ജില്ലയിലും അവിടെ നിന്നും ആ, ജില്ലയിലും അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ. അപ്പോൾ പിന്നെ വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഈ രീതിയിലെ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. കുറഞ്ഞ കാലം കൊണ്ട് എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ സംഘടനയ്ക്ക് ഉപകാരപ്പെടുന്ന വിധത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് ശ്രമിച്ചിട്ടുണ്ട്. അതിന് ഫലമുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുക. വരും കാലങ്ങളിൽ സംഘടനയെ ഒരുപാട് വെല്ലുവിളികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് മാഷിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ പിന്നെ സ്വീകരണത്തിന് നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് എൻ്റെ എന്നോടൊപ്പം റിട്ടയർ ചെയ്യുന്ന എല്ലാ സഹപ്രവർത്തകർക്കും നല്ലത് മാത്രം ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് എ വി ഹൈസ്കൂളിൽ കായിക അധ്യാപകനായിട്ട് വന്നത്. അന്ന് വരുമ്പോൾ നമ്മളെ സബ് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തനത്തിനുണ്ടായിരുന്നത് അനന്തകൃഷ്ണ മാഷ്, പുരുഷോത്തം മാഷൊക്കെ ആയിരുന്നു. അന്ന് അവരെ കൂടെ.